ക്ലാസ്സുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സാണ് സാറിൻ്റെ ക്ലാസ്. കാരണം അത്ര നന്നായിട്ടാണ് സാറ് ക്ലാസ് എടുക്കുന്നത്. സാറിൻ്റെ ക്ലാസ് നമുക്ക് യാതൊരു മടുപ്പോ യാതൊരു മടിയോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു ഓൺലൈൻ ക്ലാസ്സിനാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് തോന്നത്തില്ല. നമ്മളൊരു സ്ഥലത്ത് പോയി ഇരുന്ന് നേരിട്ട് പഠിക്കുന്ന ക്ലാസ്സായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതെല്ലാം നമുക്ക് ഒരേപോലെ ഓർത്തത്ര വെക്കണം നമുക്ക് പറ്റത്തില്ല. പക്ഷേ സാറിൻ്റെ ക്ലാസ് അങ്ങനെയല്ല. എല്ലാം നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ആ ഒരു കോഡിൽ നിന്ന് തന്നെ നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ആ കോഡിൽ നിന്ന് തന്നെ ആൻസറിലോട്ട് എത്താൻ പറ്റുകയും അത്രത്തോളം ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ് ഫൈസൽ സാറിൻ്റെ ക്ലാസ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അക്ഷയ്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ട് വർഷം അഫ്സലുൽ പ്രിലിമിനറി കോഴ്സ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് ആകട്ടെ ഒന്നും തന്നെ അറബി ഭാഷ പഠിച്ചിട്ടില്ല. രണ്ട് വർഷം ഇതേ കൊല്ലത്തൊരു സ്ഥലത്ത് പഠിച്ചതാണ്. അതിനുശേഷം ആ ഒരു നോളജ് വെച്ച് മാത്രം ഞാൻ ടെറ്റ് എഴുതുകയും ടെറ്റ് എഴുതിയിട്ട് അത് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ടും പാസ്സാവാൻ സാധിച്ചിട്ടില്ല. ഇത് നാലാമത്തെ പ്രാവശ്യമാണ് KTET-ൻ്റെ എക്സാം എഴുതുന്നത്. നാലാമത്തെ എക്സാം എഴുതുന്നതിന് മുന്നേ ഇതേ കണക്ക് ഏത് ക്ലാസ്സിന് ജോയിൻ ചെയ്യണം, എന്ത് പഠിക്കണം, ഇതിന് മുമ്പുള്ള എക്സാമൊന്നും സിലബസ് എന്താണ്, ഏതാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടതൊന്നും അറിയത്തില്ല. വെറുതെ പോയി എഴുതുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ യൂട്യൂബിൽ കയറി സാറിൻ്റെ കുറച്ച് സൈക്കോളജി ക്ലാസ്സൊക്കെ കുറേ ടിപ്പും ട്രിക്കൊക്കെ കാണാൻ പറ്റി. അങ്ങനെ സാറിൻ്റെ നമ്പർ അതിനകത്ത് നിന്ന് എടുക്കുകയും സാറിനെ വിളിക്കുകയും എല്ലാം ചെയ്തപ്പം സാറ് പറഞ്ഞ് സാറ് ഈ പ്രാവശ്യം മുതൽ അറബിയുടെ പുതിയ ക്ലാസ്സും തുടങ്ങുന്നുണ്ട്. അപ്പം അറബിയും സൈക്കോളജിയും എല്ലാം സാറിൻ്റെ ക്ലാസ്സിൽ നോക്കി പഠിക്കുകയും വളരെ ഉപകാരപ്പെടുകയും ചെയ്തു. സാറിൻ്റെ ക്ലാസ് വളരെ നല്ലൊരു ക്ലാസ് തന്നെയാണ്. കാരണം രണ്ട് വർഷം പഠിച്ച എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത് പാസ്സാവണമെങ്കിൽ അത്ര നല്ല ക്ലാസ്സായതുകൊണ്ട് മാത്രമാണ് പാസ്സാവാൻ സാധിച്ചത്. കൊച്ചു കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന പോലെ ഓരോ ക്ലാസ്സും ഞങ്ങളെ പഠിപ്പിക്കുകയും ഓരോ ക്ലാസ്സും വളരെ വ്യക്തമായി പഠിപ്പിക്കുകയും ഗ്രാമറാവട്ടെ എല്ലാ പോർഷനും വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുകയും ഏത് രാത്രിയിലും ഏത് സമയത്ത് സാറ് മെസ്സേജ് അയച്ചാലും സാർ അതിൻ്റെ ഏത് ഡൗട്ടുണ്ടെങ്കിലും സാറ് ക്ലിയറാക്കി തരികയും യാതൊരു മടി കൂടാതെ തന്നെ സാറത് ക്ലിയറാക്കി തരികയും ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സും നല്ല നമുക്ക് ഒരു തവണ കണ്ടാൽ തന്നെ അതെല്ലാം നമ്മളെ മെമ്മറിയിൽ ഓർത്ത് വെക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. നമുക്ക് വേറെ ഏത് ക്ലാസ്സിൽ ജോയിൻ ചെയ്താലും നമ്മളത് ബൈ ഹാർട്ട് ചെയ്തിരുന്ന് പഠിക്കേണ്ടതായിട്ടൊരു ആവശ്യം. ക്ലാസ്സുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സാണ് സാറിൻ്റെ ക്ലാസ്. അത് ഇനി വരുന്ന പിള്ളേർ അത് ജോയിൻ ചെയ്താലും അവർക്കത് മനസ്സിലാകാൻ സാധിക്കുന്ന ക്ലാസ്സുകളാണ് എന്നെനിക്ക് വളരെ നന്നായിട്ട് തന്നെ തോന്നുന്നുണ്ട്. കാരണം അത്ര നന്നായിട്ടാണ് സാറ് ക്ലാസ് എടുക്കുന്നത്. സാറിൻ്റെ ക്ലാസ് നമുക്ക് യാതൊരു മടുപ്പോ യാതൊരു മടിയോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു ഓൺലൈൻ ക്ലാസ്സിനാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് തോന്നത്തില്ല. നമ്മളൊരു സ്ഥലത്ത് പോയി ഇരുന്ന് നേരിട്ട് പഠിക്കുന്ന ക്ലാസ്സായിട്ട് തന്നെയാണ് തോന്നുന്നത്. അത്രയ്ക്ക് നന്നായിട്ടാണ് സാറ് പഠിപ്പിക്കുന്നത്. നമുക്ക് ഇപ്പം ഈ ടെറ്റായാലും വേറെ പി എസ് സി എക്സാം ആയാലും എല്ലാം നമുക്ക് ഒരുപാട് പഠിക്കാൻ കാണും. അതെല്ലാം നമുക്ക് ഒരേപോലെ ഓർത്തത്ര വെക്കണം നമുക്ക് പറ്റത്തില്ല. പക്ഷേ സാറിൻ്റെ ക്ലാസ് അങ്ങനെയല്ല. എല്ലാം നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ആ ഒരു കോഡിൽ നിന്ന് തന്നെ നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ആ കോഡിൽ നിന്ന് തന്നെ ആൻസറിലോട്ട് എത്താൻ പറ്റുകയും അത്രത്തോളം ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ് ഫൈസൽ സാറിൻ്റെ ക്ലാസ്. ഫൈസൽ സാറിൻ്റെ ക്ലാസ്സിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ സാറിൻ്റെ ക്ലാസ് യൂട്യൂബിൽ കയറി കാണുകയോ അല്ലെങ്കിൽ നിങ്ങൾ സാറുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുക. എന്തായാലും നിങ്ങൾക്കത് ഒരിക്കലും നഷ്ടമാവത്തില്ല. അത്രയ്ക്ക് നല്ല ക്ലാസ്സാണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അതിനുള്ള റിസൾട്ട് തന്നെയാണ് ഞാൻ ഈ രണ്ട് വർഷം പഠിച്ച എൻ്റെ ഈ ഒരു അറിവ് വെച്ച് ഞാൻ ഈ KTET exam പാസ്സാവണമെങ്കിൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നന്ദി.